K S R T സിയുടെ ഭരണത്തിൽ പിടിമുറുക്കാൻ ഒരുങ്ങുകയാണെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് ഗതാഗത മന്ത്രി kb ganesh kumar. Thiruvananthapuram ജില്ലയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നഷ്ടത്തിലോടുന്ന വണ്ടികൾ എന്റെ സാന്നിധ്യത്തിൽ വേണമെങ്കിൽ ഒഴിവാക്കുമെന്നും മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. കളക്ഷനില്ലാത്ത വണ്ടി ആർക്കും വേണ്ടാത്ത വണ്ടിയല്ലേ, അത് പിന്നെയും മഹത്തരമായി കൊണ്ടു നടക്കണമോ എന്നും മന്ത്രി ചോദിക്കുന്നു. ഭാര്യ വീട്ടുകാരെ സുഖിപ്പിക്കാൻ ഒരാൾ എം എൽ എയെ സ്വാധീനിച്ച് ബസ് റൂട്ട് നേടിയെടുത്ത സംഭവത്തെക്കുറിച്ചും മന്ത്രി സൂചിപ്പിച്ചു. ഒരാൾ കണ്ണൂരിനപ്പുറത്തേക്കുള്ള സ്ഥലത്തേക്ക് വണ്ടിക്ക് അപേക്ഷിച്ചു. സ്ഥലത്തെ എം എൽ എയുടെ നിർബന്ധം സഹിക്കവയ്യാതെ വണ്ടി കൊടുത്തു. ബസ് ഓടിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കണക്ക് നോക്കിയപ്പോൾ മാസത്തിൽ നാല് പേരാണ് ബസ് ട്രിപ്പ് ആരംഭിക്കുന്ന സ്ഥലത്ത് നിന്ന് അങ്ങോട്ടേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അന്വേഷിച്ചപ്പോൾ എം എൽ എക്ക് വേണ്ടപ്പെട്ട ഒരാൾ അങ്ങോട്ടേക്ക് കല്യാണം കഴിച്ചു. അയാൾക്ക് അയാളുടെ ഭാര്യ വീട്ടുകാരുടെ മുന്നിലൊന്ന് ആളാകാൻ വേണ്ടി ഒരു ബസ് എം എൽ എയെ സ്വാധീനം ചെലുത്തി വാങ്ങിച്ചു. ഈ ബസ് കെ എസ് ആർ ടി സിയെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഓടിക്കണമോ എന്ന് നാട്ടുകാരും ജീവനക്കാരും ഒരുപോലെ ചിന്തിക്കണം. കെ എസ് ആർ ടി സിക്ക് ഫാൻസ് ഉണ്ട്, ആനവണ്ടി ഫാൻസൊക്കെയുണ്ട്. അവർ ചിന്തിക്കേണ്ട കാര്യം ഇത് നിലനിൽക്കണമെങ്കിൽ ചില നല്ല നടപടികൾ ചെയ്യണമെന്നും മന്ത്രി ഗണേഷ് കുമാർ പറയുന്നു. എം എൽ എമാരെ വിഷമിപ്പിച്ചും പഞ്ചായത്ത് മെമ്പർമാരെ നാണം കെടുത്തിയും പൊതുപ്രവർത്തകരെ അപമാനിച്ചുമല്ല നടത്താൻ പോകുന്നത്. കണ്ണൂരിലേക്ക് പോകുന്ന വണ്ടി നഷ്ടമാണെന്ന് മനസ്സിലായാൽ ആ വണ്ടി എവിടെ വരെ കളക്ഷൻ ഉണ്ടെന്ന് നോക്കും. തലശ്ശേരി വരെ അല്ലെങ്കിൽ കോഴിക്കോട് വരെ കളക്ഷൻ ഉണ്ടെങ്കിൽ ആ ബസ് അവിടെ വെച്ച് നിർത്തും, അത് മതി. അതിനപ്പുറത്തേക്ക് ഈ വണ്ടി ആവശ്യമില്ലാത്തത് കൊണ്ടല്ലേ ആരും കയറാത്തത്, ആവശ്യമുണ്ടെങ്കിൽ ബസ് നിറഞ്ഞു പോകില്ലേ എന്നും മന്ത്രി ഗണേഷ് കുമാർ ചോദിക്കുന്നു. അതുപോലെ തന്നെ K S R T C stay സർവീസുകൾ തുടരണമെങ്കിൽ ജീവനക്കാർക്ക് താമസിക്കാൻ വൃത്തിയുള്ള മുറിയും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കണമെന്നാണ് മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളോ റെസിഡൻസ് അസോസിയേഷനുകളോ ആണ് ഇത് ചെയ്യേണ്ടത്. K S R T C ജീവനക്കാർക്ക് പുതിയതായി നൽകുന്ന യൂണിഫോമിന്റെ വിതരണ ഉദ്ഘാടനവും ആനവണ്ടി കോം ന്യൂസ് ലെറ്റർ പുതിയ പതിപ്പിന്റെ പ്രകാശനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ജീവനക്കാർക്ക് രാത്രിയിൽ താമസിക്കാൻ ഫാൻ, കിടക്കകൾ, ശുചിമുറി സംവിധാനം തുടങ്ങിയവ ഒരുക്കണമെന്നും മന്ത്രി പറഞ്ഞിരിക്കുകയാണ്.